ഇന്നത്തെ ദിവസം പ്രേക്ഷകരോട് ഞങ്ങൾ പങ്കുവെക്കാൻ ഇരുന്നത് ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്തയായിരുന്നു. അത് Kasaragod വാട്സപ്പിലൂടെ ഇരുപത്തിയൊന്നുകാരിയെ മുത്തലാഖ് ചൊല്ലിയ ഭർത്താവിനെ കുറിച്ചുള്ള വാർത്തയായിരുന്നു. അപ്പോഴാണ് ഇന്ന് രാവിലെ അത്യന്തം ദുഃഖകരമായ മറ്റൊരു വാർത്ത നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നത്. അത് കോഴിക്കോട്ട് ഒരു പതിനഞ്ചുകാരൻ്റെ മരണമാണ്. കൂട്ടുകാർ അല്ലെങ്കിൽ അവൻ്റെ കൂടെ പഠിക്കുന്നവർ ക്രൂരമായി മർദ്ദിച്ച് കൊന്ന വാർത്തയാണ്. പക്ഷേ ഇത് മറ്റൊരു തരത്തിൽ ഞെട്ടിക്കുന്നതാണ്. കല്ലൂരാവി സ്വദേശിനിയായ യുവതിയെ നെല്ലിക്കട്ട സ്വദേശിയായ Abdul Razak എന്നയാളാണ് വാട്സപ്പ് സന്ദേശത്തിലൂടെ മുത്തലാഖ് ചൊല്ലിയത്. സ്ത്രീധനം ആവശ്യപ്പെട്ട് നിരന്തരം ഉപദ്രവിക്കാറുണ്ടെന്നും പെൺകുട്ടി പരാതിപ്പെടുന്നു. സംഭവത്തിൽ നിയമ നടപടിക്കൊരുങ്ങുകയാണ് പെൺകുട്ടിയുടെ കുടുംബം.
ലോകത്താരോടെ കാനത്തൊന്നും കഴിക്കുന്നില്ല. കാനത്ത് കഴിച്ചെങ്കിൽ അതേപോലെ രീതിയിൽ നിൽക്കണോ, പറഞ്ഞ പോലെ കേട്ടിട്ട് നിൽക്കണോ? ഇങ്ങനെ മാനസിക രോഗമാക്കി മൂന്ന് കൊല്ലമായി ഞാൻ സഹിക്കുന്നത്. നിങ്ങൾക്ക് പറഞ്ഞെങ്കിൽ മനസ്സിലാവുന്നില്ലേ? അല്ലേ? വേണ്ടെന്നില്ലെങ്കിൽ വേണ്ടെന്നില്ലേ? അല്ലേ? വേണ്ട. നിങ്ങളോട് തന്നെ പറയുന്നത്, നിങ്ങൾ ഉപ്പയോട് പറയുന്നത് talaq മൂന്ന് talaq ഞാൻ ചൊല്ലി, എനിക്ക് നിങ്ങളെ മോള് വേണ്ട. ഓക്കെ, നിങ്ങളെ കാനത്ത് കഴിഞ്ഞോട് ഞാൻ പറഞ്ഞു. ഓക്കെ.
ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട നെല്ലിക്കട്ട സ്വദേശി അബ്ദുൾ റസാഖിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പതിനൊന്നിനാണ് കല്ലൂരാവി സ്വദേശിനിയായ പെൺകുട്ടി നിയമപ്രകാരം വിവാഹം കഴിച്ചത്. പിന്നീട് ഭർത്താവിന്റെ വീട്ടിലായിരുന്നു താമസം. സ്ത്രീധനമായി അൻപത് പവൻ ആവശ്യപ്പെട്ടിരുന്നതായി യുവതി പറയുന്നു. എന്നാൽ നിർധനരായ കുടുംബത്തിന് ബന്ധുക്കളുടെ സഹായത്തോടെ ഇരുപത് പവൻ സ്വർണം മാത്രമേ നൽകാനായുള്ളൂ. പിന്നീട് ഇതേ ചൊല്ലിയായിരുന്നു നിരന്തരം ഉപദ്രവമെന്ന് പെൺകുട്ടി പറയുന്നു. വീട്ടുകാരിൽ നിന്നുള്ള ഉപദ്രവം സഹിക്കാൻ കഴിയാതെ വിവരം ഭർത്താവിനെ അറിയിച്ചതോടെ തന്റെ കയ്യിലുള്ള സ്വർണം വിറ്റ് വിദേശത്തേക്ക് കൊണ്ടുപോകാമെന്ന് അയാൾ വിശ്വസിപ്പിച്ചു. ഇതേ തുടർന്ന് സ്വർണം വിറ്റ് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ബാങ്ക് അക്കൗണ്ട് വഴി ഭർത്താവിന് അയച്ചു കൊടുത്തു. പിന്നെ എത്തിയത് പെൺകുട്ടിയുടെ പിതാവിന്റെ വാട്സാപ്പിൽ മുത്തലാഖ് ചൊല്ലിയുള്ള ശബ്ദ സന്ദേശം. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത് സംഭവിച്ചത്.
ഉപ്പാനോട് വോയിസ് ക്ലിപ്പായിട്ട് വാട്സപ്പിൽ സന്ദേശം അയച്ചതാണ്, നിന്നെ മൂന്ന് തലാക്കും ചൊല്ലിന്നിട്ട്. ഇതിൻ്റെ പിന്നിൽ കളിച്ചത് എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മാവും രണ്ട് പെങ്ങന്മാരും പിന്നെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ വെറുമാണ്. ഭർത്താവിൻ്റെ വീട്ടുകാർ സ്വർണ്ണ സ്ത്രീധനം തന്നിട്ടാന്നിട്ട് കുറേ പറയാൻ തുടങ്ങീനി.
ഭർത്താവ് ഫോണിലൂടെ വിളിച്ച് നേരിട്ട് തന്നോട് മുത്തലാഖ് ചൊല്ലിയതായും യുവതി പറയുന്നു. സംഭവത്തിൽ കാഞ്ഞങ്ങാട് പോലീസിൽ കുടുംബം പരാതി നൽകി.
വാട്സപ്പിലൂടെയാണ് talaq ചൊല്ലിയത്. കാരണമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ക്യാഷ് കുറച്ച് ഈ സ്ഥലം എടുക്കുമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ക്യാഷ് ഉണ്ടായിരുന്നു. ക്യാഷ് ആവശ്യമുണ്ട് പറഞ്ഞ് പിന്നെ ഓളെ പൊന്നും കാര്യങ്ങളും വിറ്റിട്ട് ക്യാഷ് അയച്ചിട്ടാ പറഞ്ഞ് ഇത് കിട്ടാൻ ഞാൻ കാത്തുനിന്ന് എൻ്റെ രേഖയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് സംഭവിച്ചു? നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നൊരു കുടുംബത്തെ കുറച്ചാൾ കൂടി എൻ്റെ പുരക്ക എൻ്റെ പുരക്കാരും എൻ്റെ ഏട്ടൻ്റെ കുറച്ചാളും കൂടി തകർത്തതാണ് ഇത് സംഭവം.
മുത്തലാഖ് നിരോധന നിയമം നിലവിൽ വന്നതിന് ശേഷം ജില്ലയിൽ രജിസ്റ്റർ ചെയ്യുന്ന ആദ്യ കേസ് കൂടിയാണ് ഇത്. K V Baiju, news eighteen, Kasaragod.
Kasaragod കല്ലൂരാവി സ്വദേശിയായ പെൺകുട്ടിയെ വാട്സപ്പിലൂടെ മുത്തലാഖ് ചൊല്ലിയിരിക്കുന്നു. ഈ രാജ്യത്ത് നിയമവ്യവസ്ഥയനുസരിച്ച് മുത്തലാഖ് നിരോധിച്ചിട്ടുണ്ട്. മുത്തലാഖ് ചൊല്ലി വിവാഹമോചനം നടത്തുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യൻ പാർലമെൻറ്റ് വ്യവസ്ഥ ചെയ്യുന്ന ഒരു നിയമത്തിലൂടെ നിരോധിച്ചിട്ടുള്ളതാണ്. അങ്ങനെ മുത്തലാഖ് ചൊല്ലിയാൽ അവർക്കെതിരെ ശിക്ഷാ നടപടിയും ഈ മുത്തലാഖ് ചൊല്ലുന്ന പെൺകുട്ടിക്ക് നഷ്ടപരിഹാരവും ഒക്കെ ഉള്ളതാണ്. ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോഴാണ് വിദേശത്ത് നിന്ന് വാട്സപ്പിലൂടെ മുത്തലാഖ് ചൊല്ലിയിരിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നും പരാതിയുണ്ട്. Kasaragod സ്വദേശിനിയായ പെൺകുട്ടിയാണ്, യുവതിയാണ് ഈ നിയമ നടപടിക്ക് ഒരുങ്ങുന്നത്. കെ വി ബൈജു വിവരങ്ങളുമായി. ബൈജു, ഏത് വാർത്തയാണ് കൂടുതൽ ഞെട്ടിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇന്നത്തെ ദിവസം നമ്മൾ ഈ പെൺകുട്ടിക്ക് ഉണ്ടായ ദുരനുഭവം പ്രധാനപ്പെട്ട വാർത്തയാക്കാൻ വേണ്ടിയായിരുന്നു ഇരുന്നത്. അപ്പോഴാണ് മറ്റ് ചില മോശം വാർത്തകൾ വരുന്നത്. ഈ ഇതൊന്നും ഇവിടെ നിയമപ്രകാരം മുത്തലാഖ് നിരോധിച്ചതൊന്നും ഇവരാരും അറിഞ്ഞിട്ടില്ലേ? ഈ പെൺകുട്ടിയുടെ കുടുംബം ഏത് രീതിയിലാണ് ഇതിനെതിരെ പ്രതികരിക്കുന്നത്? എന്താണ് ഈ ഈ വിവാഹത്തിൽ സംഭവിച്ചത്?
ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മെ ഞെട്ടിപ്പിക്കുന്നതും വളരെ സങ്കടകരമായ വാർത്തകൾ തന്നെയാണ് ഇന്ന് ഓരോ ദിവസവും ഉണരുമ്പോൾ കേൾക്കുന്നതും അത് റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയും. അത്തരത്തിലുള്ളൊരു വാർത്ത കോഴിക്കോട് നിന്ന് വരുന്നു. അതായത് സഹപാഠികൾ ചേർന്ന് ഒരു സഹപാഠി ക്രൂരമായി തല്ലിക്കൊല്ലുന്നൊരു വാർത്ത. അതിന് തൊട്ടു പിന്നാലെ Kasaragod നിന്നും ഇത്തരത്തിൽ ഇരുപത്തൊന്നുകാരി നേരിടേണ്ടി വന്ന കൊടിയ പീഡനം, ആ നിയമവിരുദ്ധമായ കാര്യങ്ങൾ അത് വരുന്നു. അതായത് ഈ പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പതിനൊന്നിന് നിയമപ്രകാരം വിവാഹം കഴിച്ചവരാണ്. ആ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഇവർ പരിചയപ്പെടുന്നത്. അതിനുശേഷം വീട്ടുകാരുമായി ആലോചിച്ച് ഇത്തരത്തിലൊരു വിവാഹം ഉറപ്പിക്കുകയും പിന്നീട് വിവാഹ ജീവിതത്തിൽ കടക്കുകയുമായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ പിതാവിന്റെ വാട്സാപ്പിൽ ഇത്തരത്തിലുള്ള സന്ദേശം ഇയാൾ ഭർത്താവ് വിദേശത്തു നിന്നും അയച്ചിരിക്കുന്നത്. അതായത് തനിക്കിനി വേണ്ട, മുത്തലാഖ് ചൊല്ലിയിരിക്കുന്നു എന്ന്. രാജ്യത്ത് വലിയ തോതിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഉള്ള ഒരു കുറ്റം, അത്തരത്തിലൊരു കുറ്റം ചെയ്തിരിക്കുന്നു. അത് മാത്രമല്ല, ഈ കുട്ടി വലിയ പീഡനത്തിനിരയായെന്നാണ് ഇവർ പറയുന്നത് തന്നെ. വളരെ സങ്കടകരമായിരുന്നു. ആ വീട്ടിൽ പോയപ്പോൾ നാല് പെൺകുട്ടികളാണ് ഈ പിതാവിനുള്ളത്. അതിൽ മൂത്ത കുട്ടിയാണിത്. വലിയ സന്തോഷത്തോടെ വലിയ ചെലവ്, ശ്രീജ അറിയാം, മലബാർ ഭാഗത്ത് ഒരു മുസ്ലിം വിവാഹം കഴിക്കണമെങ്കിൽ അതിന് എത്രത്തോളം വലിയ ചെലവ് വരുന്നു. അൻപത് പവൻ സ്വർണമായിരുന്നു ഈ സ്ത്രീധനമായി ഇവർ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഈ നിർധന കുടുംബത്തിന് അത് നൽകാൻ സാധിച്ചില്ല. ഇരുപത് പവൻ മാത്രം നൽകി. പിന്നീട് ഇതേ ചൊല്ലിയായി ആയിരുന്നു ഇവരെ നിരന്തരം പീഡിപ്പിച്ചതെന്നാണ് പറയുന്നത്. അത്തരത്തിൽ മുറിയിൽ പൂട്ടിയിട്ട് ഉപദ്രവിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഏറ്റവും ഒടുവിൽ ഈ വീട്ടിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് ആശുപത്രിയിൽ പോലും കൊണ്ടുപോകാൻ ഈ ഭർത്താവിന്റെ വീട്ടുകാർ ശ്രമിച്ചില്ല. പിന്നീട് സ്വന്തം പിതാവിനെ വിളിച്ചു വരുത്തി ആശുപത്രിയിൽ കൊണ്ടുവന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അത്തരത്തിൽ വലിയ കൊടിയ പീഡനം ഇരുപത്തൊന്നാം വയസ്സിൽ തന്നെ ഈ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നു.
വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം, അപ്പോഴേക്കും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയും പിന്നീട് ഇപ്പോൾ ഈ വിവാഹ മോചനം, അത് ഇത്തരത്തിൽ മുത്തലാഖ് ചൊല്ലിക്കൊണ്ടുള്ള ഒരു വിവാഹമോചനം Kasaragod ജില്ലയിൽ ആദ്യത്തെ ഒരു സംഭവമാണ് ഇത്തരത്തിൽ പുറത്തു വരുന്നത്. ഒരു വാട്സാപ്പിലൂടെ ഇത്തരത്തിൽ മുത്തലാഖ് ചൊല്ലുന്നത് Kasaragod ജില്ലയിലെ ആദ്യത്തെ സംഭവം, ആദ്യത്തെ കേസ് കൂടിയായി മാറുകയാണ്. ഏതായാലും ഹോസ്ദുർഗ് പോലീസിൽ ഈ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഇന്ന് ഇത് സംബന്ധിച്ച പോലീസ് നടപടികൾ ഉണ്ടാവുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ Abdul Razak ഇപ്പോൾ വിദേശത്താണുള്ളത്. അബ്ദുൾ റസാഖിന് പുറമെ ഇയാളുടെ മാതാവ്, സഹോദരി, അതുപോലെ തന്നെ ഈ ഈ കുട്ടിയുടെ പെൺകുട്ടിയുടെ പിതാവിന്റെ സഹോദരി ഭർത്താവ് സഹോദര ഭർത്താവും ഭാര്യയും ഒക്കെ ഈ ഇവരെ ഉപദ്രവിച്ചു എന്നാണ് ഈ കുട്ടി പറയുന്നത്. വളരെ സങ്കടകരമായാണ് ഈ കുട്ടി ആ കാര്യങ്ങളൊക്കെ വിവരിച്ചിരുന്നത്. കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ കുട്ടി നമ്മോട് വിവരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ നമ്മൾ പോകുമ്പോൾ വലിയ അവശതയിലായിരുന്നു ഈ കുട്ടി. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. മാനസികമായും ആകെ തളർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു ഈ കുട്ടിയുടേത്. അപ്പോഴും അവർ ഈ മീഡിയയ്ക്ക് മുമ്പിൽ, നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിൽ എത്താൻ ധൈര്യം കാണിച്ചു. ഈ കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. എന്തായാലും നിയമ നടപടി, ശക്തമായ നിയമ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ കുടുംബം തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് ഇത് സംബന്ധിച്ച നിയമ നടപടികൾ മറ്റും ആരംഭിക്കും.
ബൈജു, ഞാൻ ബൈജുവിലേക്ക് മടങ്ങി വരാം.
കാഞ്ഞങ്ങാട് പോലീസ്.
ഇപ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛൻ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. എനിക്ക് പേരറിയില്ല, പക്ഷേ ഞാൻ ഒരു കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ, ചെറിയ പെൺകുട്ടിയാണ്. അവളെ കൂടെ നിർത്തുന്നതിന് എന്ത് വന്നാലും വീട്ടുകാരുണ്ട് കൂടെ എന്ന് ഉറപ്പ് നൽകി ഇങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് പോകുന്നതിന് ആദ്യം തന്നെ അഭിനന്ദിക്കുന്നു. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് നിവൃത്തിയില്ലാതെ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ പെൺകുട്ടികൾ ജീവൻ ഒടുക്കുകയൊക്കെ ചെയ്യുന്നൊരു വളരെ വളരെ ദുഃഖകരമായ സാഹചര്യം പലതവണ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ ചേർത്ത് നിർത്തി ഈ പരാതിയുമായി മുന്നോട്ട് പോകുന്നതിന് ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഒപ്പം എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത്? ഇങ്ങനെയൊരു വാട്സപ്പിലൂടെയൊക്കെ മുത്തലാഖ് ചെല്ലുന്നത് അതൊന്നും ഇവിടെ നടക്കില്ല എന്ന് ഇയാൾക്കിപ്പോഴും അറിയില്ലേ? ഈ റസാക്കിന് ഇപ്പോഴും അറിയില്ലേ? ആ മോളുടെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്?
ഹലോ,
കേൾക്കാമോ ഞാൻ ചോദിക്കുന്ന? ടി വിയുടെ ശബ്ദം ഒന്ന് കുറച്ച് വെച്ചാൽ നമുക്ക് ശരിക്കും സംസാരിക്കായിരുന്നു.
ഹലോ ഹലോ
ടി വിയുടെ ശബ്ദം ഒന്ന് കുറച്ച് വെച്ചാൽ നമുക്ക് ഫോണിലൂടെ സംസാരിക്കാമായിരുന്നു.
ഹലോ.
കേൾക്കാമോ? Kasaragod കല്ലൂരാവി സ്വദേശിനിയായ ഇരുപത്തിയൊന്ന് വയസ്സുള്ള കുട്ടിയെയാണ് ഇപ്പോൾ നെല്ലിക്കട്ട സ്വദേശിയായ Abdul Razak എന്ന ആൾ വാട്സപ്പ് സന്ദേശത്തിലൂടെ മുത്തലാഖ് ചൊല്ലിയത്. സ്ത്രീധനം ആവശ്യപ്പെട്ട് ഈ കുട്ടിക്ക് നിരന്തരമായി പീഡനമേൽക്കാറുണ്ട് എന്ന് പെൺകുട്ടി പറയുന്നു. ഇപ്പോൾ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് ഈ കുട്ടിയുടെ കുടുംബം. കുട്ടിയുടെ അച്ഛൻ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ഇപ്പോൾ കേൾക്കാമോ ഞാൻ സംസാരിക്കുന്നത്? ഇപ്പോൾ കേൾക്കാമോ?
ആ, കേൾക്കുന്നുണ്ട് സാർ, പറഞ്ഞോളൂ.
ഞാൻ പറയുകയായിരുന്നു, ആ അവൾക്ക് ധൈര്യം കൊടുത്ത് കൂടെ നിൽക്കുന്നതിനും ഇങ്ങനെ ഒരു നിയമ പോരാട്ടത്തിന് ഒരുങ്ങുന്നതിനും ആദ്യം തന്നെ നന്ദി പറയുകയാണ്. കാരണം എപ്പോഴും ആരും ഇല്ലെന്ന തോന്നലിൽ ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ കുട്ടികൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുന്നതാണല്ലോ നമ്മളെപ്പോഴും കാണാറുള്ളത്. അപ്പോൾ അതിനാദ്യം തന്നെ അഭിനന്ദനങ്ങൾ.
ഓക്കെ.
ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുന്നതിന് ഞങ്ങളും ഈ പൊതുസമൂഹം മുഴുവനും നിങ്ങളോടൊപ്പം കൂടെയുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു മോശം അനുഭവത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയത്? തുടക്കം തൊട്ടേ ഇയാൾ ഇങ്ങനെയൊക്കെയാണോ പെരുമാറിയിരുന്നത്? ഫോണിൽ കൂടെ മുത്തലാഖ് ചെയ്യാനൊക്കെ പറ്റും, അതൊന്നും നിരോധിച്ചതോ ഈ രാജ്യത്ത് അതൊന്നും നടക്കില്ല എന്നതൊന്നും ഇയാളും ഇയാളുടെ വീട്ടുകാരും അറിഞ്ഞിട്ടില്ലേ?
അറിഞ്ഞോ ഇല്ലേന്നറിയില്ല, പക്ഷെ നല്ല ഇതിൽ കഴിഞ്ഞിരുന്നൊരു ദാമ്പത്യ ജീവിതമായിരുന്നു ഇവരുടേത്. പക്ഷെ അതിന്റെ ഇടയിൽ ഭർത്താവിന്റെ പെങ്ങളും ഇവിടത്തെ എന്റെ ഏട്ടന്റെ കുറച്ചാളും കൂടി എടുത്ത പണിയാണിത്.
നിങ്ങളുടെ ബന്ധുക്കൾ കൂടി അവർക്കൊപ്പം നിൽക്കാൻ എന്താണ് കാരണം? സാമ്പത്തികമാണോ കാരണം? എന്താണ് ഇതിന്റെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം എന്ന് പറഞ്ഞാൽ ഇതൊരു ഞങ്ങളുടെ കല്യാണത്തിന് നമ്മളെ ഏട്ടന്റെ വരൊന്നും എന്റെ ഫാമിലിയിൽപ്പെട്ട അവരൊന്നും കൂടിയിരുന്നില്ല. പക്ഷെ അവരെ ഈ ഭർത്താവിന്റെ പെങ്ങൾ ഇവരെയും പിടിച്ചിട്ട് എടുത്തുവിട്ട പണിയാണിത്.